ഇത്രയും കൂടിയില്ലേ, എത്രയും കൂടിയെന്ന് നിങ്ങൾക്കറിയാം. ഇനിയും കൂടുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ സംശയം. അപ്പോൾ പറയാനുള്ള എന്താ അറിയോ, അതായത് മൊല്ലാക്ക ആരെ കുറ്റം പറഞ്ഞെന്നാ പറയാ. ഭയങ്കര ഉദാഹരണം എനിക്ക് പറയാൻ വയ്യ. ഈ പള്ളി ചില നാട്ടിലൊക്കെ പള്ളിയിൽ കാരണവന്മാരുണ്ടാവുമല്ലോ, ഒരു മുദരിസിനെ കുറ്റം പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. ഉപമ എന്താ എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെറോം പവലിനെ ട്രംപ് തന്നെ കുറ്റം പറഞ്ഞേക്കാണ്. അങ്ങനെ നിൽക്കുന്ന ഈ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. സ്റ്റോക്കുകളും ഇതൊക്കെ ഡോളറൊക്കെ തകർന്ന് തരിപ്പണമായി. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വല്ലാത്ത പ്രശ്നം. ഇതൊക്കെ പിടിച്ചു നിർത്തുന്ന പവല് പറഞ്ഞു, പവലിന് പറയുന്നത് എന്ത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. പവല് പറഞ്ഞു, പവൽ ഇത് പറഞ്ഞു, അന്ന് സ്വർണ്ണവില കൂടി. അങ്ങനെയാണ്. അതും ട്രംപ് എന്താ പറഞ്ഞത്, വേഗം കട്ട് ചെയ്യണം, റേറ്റ് കട്ട്, റേറ്റ് കട്ട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ, അല്ലെങ്കിൽ അതിനുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്, അതിനാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഗോൾഡിൻ്റെ ഉയർച്ച ഭയങ്കരമായിരിക്കും ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ. അപ്പോൾ ഇത് എന്താ അറിയോ, അതും എനിക്ക് പറഞ്ഞറിയിക്കാൻ നിങ്ങൾ ഇങ്ങോട്ട് കഴിയുന്നില്ല. അങ്ങനെ പ്രിൻ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, trillions of trillions of trillions അതിങ്ങനെ പമ്പ് ചെയ്യാണ്. ഇതിങ്ങനെ ഉണ്ടാക്കുകയാണ്. ഇത് ഉണ്ടാക്കുക എന്ന് പറയാനില്ല, മാനുഫാക്ചറിങ് എന്ന് പറയില്ല. നമ്മൾ ഫോണും ഐഫോണും അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കൂലേ, അതേപോലെ കറൻസി ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. ഡോളർ അമ്മാതിരി രീതിയിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോളറിൻ്റെ കാര്യം പറയുന്നു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ എന്താ അറിയോ, ഉയരുമെന്ന് ചോദിച്ചാൽ ഇനിയും ഉയരും എന്നാണ് പറയാറ്. വേറെ ഉദാഹരണം കൂടി. പക്ഷേ ഈ ഗോൾഡിനെ സംബന്ധിച്ചൊരു കുഴപ്പം എന്താ അറിയോ, ഇത് ഉയരാൻ താകണില്ല. അപ്പോൾ ഇത് ഒരാൾക്ക് എന്തെടുക്കാൻ കഴിയില്ല, ലാഭം എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ലാഭം എടുക്കുമ്പോൾ പിന്നെ വാങ്ങാൻ ആ പ്രൈസിൽ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതായത് അസറ്റിനെ നഷ്ടപ്പെടുത്തണം ലാഭം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ കണ്ടിരിക്കാനേ പറ്റുള്ളൂ. ബിരിയാണി മുന്നിലിങ്ങനെ വെച്ചിട്ട് പക്ഷേ കേട് വരില്ല കേട്ടോ ബിരിയാണീൻ്റെ പോലെ. ഇത് അസറ്റ് അവിടെ നിൽക്കുകയാണ്, ബിരിയാണി അല്ല. എന്താ ഇതിനെക്കുറിച്ച് ഞാൻ പറയാൻ എനിക്കറിയത്തില്ല. ഉപമ എനിക്ക് പറഞ്ഞു തരാം, നിങ്ങൾക്ക് മനസ്സിലായില്ല കാര്യം. അപ്പോൾ ഇതും അപ്പോൾ നമുക്ക് മറ്റുള്ള അസറ്റുകളും വേണ്ടി വരും. റിസ്ക് അസറ്റുകൾ, സേഫായിട്ടുള്ള റിസ്ക് അസറ്റ് എന്നൊക്കെ പറയേണ്ടി വരും. I mean currency കയ്യിലുണ്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത്രയും ഓരോ ദിവസം പ്രോഫിറ്റ് ഇങ്ങനെ കിട്ടി പോവുകയാണ്. ഓരോ ലക്ഷം അല്ലെങ്കിൽ പത്ത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം നാല് ലക്ഷം, എത്ര കയ്യിൽ നിങ്ങളുടെ അടുത്തുള്ള പത്ത് ലക്ഷം, അത് കോടി, എത്ര നിങ്ങളുടെ അടുത്തുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ക്യാഷ് എടുക്കാൻ കഴിയില്ല, അതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം, നഷ്ടം എടുക്കാന്ന് പറഞ്ഞാൽ ഓൾറെഡി ഒരുപാട് സേവ് ചെയ്ത് വെച്ച ആൾക്കാർക്ക് ഒന്നൊക്കെ കൊടുക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല, ഒരു ചെറിയ ശതമാനം. അങ്ങനെയല്ല ഞാൻ പറയുന്നത്, ചെറിയ രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ റിസ്ക് അസറ്റുകളിൽ, I mean daily income വരുന്ന രീതിയിൽ, കറൻസി രൂപത്തിൽ വരുന്ന രീതിയിലും വേണ്ടി വരും. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ അവിടെ നമുക്ക് എന്താകുന്നില്ല, അസറ്റ് നമുക്ക് നഷ്ടപ്പെടുന്നില്ല. ഇനി അസറ്റായാലും ഇനി വലിയ ഹൈ സാലറി ജോബായാലും ഒക്കെ ഓക്കെ, അതും നമുക്ക് കൂടെ വേണ്ടി വരില്ല. അല്ലാതെ വെറും ഗോൾഡ് മാത്രം എന്നുള്ള രീതിയിൽ പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം എത്രമാത്രം ഉയർന്നുവോ അത്രമാത്രം കുറയുന്നില്ല എന്നുള്ളത്. കാരണം സെവൻ പെർസെൻറ്റേജ് ഡിഫറൻസ് എങ്കിലും വരണം ലീഗലി ഗോൾഡ് വിറ്റ് വാങ്ങി ലാഭം ഉണ്ടാക്കാൻ. അങ്ങനെ ഉണ്ടായാൽ പോലും അത് എപ്പോൾ കൂടുന്നു എപ്പോൾ കുറഞ്ഞു അത്ര പ്രൊഡിക്റ്റ് ചെയ്യാൻ, I mean ഈ ഒരു പോയിന്റിൽ വെച്ച് മാത്രം കൂടും, ഈ പോയിന്റിൽ വെച്ച് ഈ പോയിന്റ് വരെ കൂടുമെന്നും ഈ പോയിന്റ് വരെ ഇതാവുമെന്നും ഈ പോയിന്റിൽ നിന്ന് തന്നെ ഉയർന്നു തുടങ്ങുമെന്ന് അത്ര പ്രിസൈസായിട്ട് ജഡ്ജ് ചെയ്യാന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ഈ വോളട്ടൈൽ എൻവറോൺമെൻറ്റിൽ പറ്റത്തുമില്ല. ഓക്കെ, എന്നാലും ഗോൾഡ് ഇപ്പോൾ ഉയർന്ന് പൊങ്ങാണ്. അപ്പോൾ എഴുപത്തി വേറെയും കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറയാനുണ്ട്. പുടിൻ പറഞ്ഞതും സീസ് ഫയർ സ്റ്റോപ്പായി എന്നപ്പോൾ പുടിൻ പറഞ്ഞിട്ടുള്ളത്. പുടിൻ്റെ വാർത്തകൾ എന്തൊക്കെ ചോദിക്കുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അത് സീസ് ഫയർ അത് സ്റ്റോപ്പായി, പക്ഷേ സീസ് ഫയർ ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം റെഡിയാണ് എന്നാണ് പറയുന്നത്, ചർച്ച ചെയ്താണ്ട്. പിന്നെ മറ്റുള്ള ഒരുപാട് മീറ്റിങ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വരാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എല്ലാവർക്കും അറിയാലോ, എത്ര എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്, ഞാൻ ആലോചിച്ചതാണ്. അപ്പോൾ എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപതിനോട് കൂടി നാളെ ആയിരത്തി നാനൂറ് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ ഇടിഞ്ഞിട്ടില്ല. ഇതെന്താ അറിയോ, മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ ആണ്. അത് വളരെ കൂളായി പോകുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇപ്പോൾ മൂവായിരത്തി നാനൂറ്റി പത്തൊമ്പതാണെങ്കിലും അത് നാലായിരം അയ്യായിരം ഡോളറൊക്കെ ആയേക്കും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എന്താ ഇപ്പോൾ ഉപമ എനിക്ക് പറയാൻ കഴിയുന്നില്ല. ഇത് ഇനി ഇനി പുതിയ ആൾ വന്നു, ജെറോം പവൽ വന്നു, പകരം ഇനി പകരം ആക്കി തന്നെ കരുതട്ടെ, അത് പ്രശ്നമായി. ഇനി ഇപ്പം ആകെ സംഭവം എന്താ ഇത് പുടു ആകെ പുടുത്തം വിടുമ്പോഴാണ് ഈ ഉപമ ഇനി ആ ഉപമ എനിക്ക് പറയാൻ പറ്റില്ല. അഥവാ ആർക്കെങ്കിലും അപ്പോൾ ഞാൻ പറഞ്ഞ് വേറെ ഏതെങ്കിലും ഉപമ വെക്കേണ്ടി വരും, ഹെഡ്മാഷും ഇതാക്കേണ്ടി വരും, I mean മാഷന്മാരും. അപ്പോൾ ഇത് ഇവർ തമ്മിൽ തന്നെ പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ എങ്ങനെ ഉണ്ടാവും? അതേപോലെയാണുള്ളത്. സെൻട്രൽ ബാങ്ക് തന്നെ കുലുങ്ങിയേക്കാണ് കേസ്. അപ്പോൾ സ്വർണ്ണവില കുതിച്ചു വരും ഇനി.